ഒരേ ഒരു കാര്യം പറയാം, എൻ്റെ ഈ മീശ ആട് ത്രീക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തൊരു മീശയാണ്.
ഉം.
ഏഹ് അതിൻ്റെ ഒരു മേക്കപ്പ് ടെസ്റ്റ് ഉണ്ടായിരുന്നു, നമ്മുടെ എല്ലാവരുടെയും മേക്കപ്പ് ടെസ്റ്റ് ഉണ്ടായിരുന്നു വിത്ത് കോസ്റ്റ്യൂംസ്. സോ അറയ്ക്കലബുവിൻ്റെ ലുക്ക് എന്തായാലും ഉണ്ട്, ഏഹ് പക്ഷേ ഏഹ് വേറൊരു ലുക്കും ഉണ്ട് എനിക്ക്.
ഉം.
അപ്പോൾ അതൊരു ഏഹ്, ഒരു സസ്പെൻസാണ്, അതിനെപ്പറ്റി കൂടുതൽ പറയാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
എനിവേ, നമ്മൾ മെയ് മിഡിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഏഹ് ക്രിസ്മസ് റിലീസായിരിക്കും, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്രിസ്മസ് റിലീസായിരിക്കും ഏഹ് ആട് ത്രീ വരാൻ പോകുന്നത്. ആഹ് ആട് വണ്ണിലെയും ആട് ടൂവിലെയും മിക്കവാറും ക്യാരക്ടേഴ്സ്, ഇപ്പോൾ ആട് വണ്ണിലില്ലാത്ത കുറച്ച് പേര് ആട് ടൂവിലുണ്ടല്ലോ.
ഉം. ഉം.
ഈ രണ്ട് സിനിമകളിലെയും മിക്കവാറും ക്യാരക്ടേഴ്സ്, അതായത് മെജോറിറ്റി, ചിലപ്പോൾ ഒന്നോ രണ്ടോ ആക്ടേഴ്സ് മാത്രം ഇല്ലാത്തൊരു പടമായിരിക്കും. ബാക്കിയുള്ള എല്ലാ ക്യാരക്ടേഴ്സിനെയും വീണ്ടും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്.
ഉം.
നമ്മളെന്ന് വെച്ചാൽ ഇതും കൊണ്ടുവരുന്നുണ്ട്. ഒരു ഭയങ്കര ഹിലേറിയസ് മൂവി ആയിരിക്കും. ഈ ആട് വണ്ണ് ടു അതിലൊക്കെയാണ് ഞാൻ ഇംപ്രവൈസേഷൻ്റെ ഒരു ഭയങ്കരമായിട്ട് ചറപറ പോസിബിലിറ്റീസ് കണ്ടതും അപ്ലൈ ചെയ്തിട്ടുമുണ്ട്.
പോസിബിലിറ്റി.
ജയസൂര്യ ആയാലും മിഥുനായാലും. അപ്പം ഞാൻ മിഥുനോട് ആക്ച്വലി എനിക്ക് തോന്നുന്നു ഒരു ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുമുണ്ട്, അതായത് ഇത് സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് അപ്പോൾ ഈ ഐഡിയ ഇപ്പം നിങ്ങൾ പറഞ്ഞു തന്നത് അത് വന്നില്ലായിരുന്നു.
ഉം.
അപ്പം മിഥുൻ ചിരിച്ചു. മിഥുൻ പറയണമെന്ന് വെച്ചാൽ നമ്മൾ ഓൺ ലൊക്കേഷൻ നമ്മളെത്തി ആക്ടേഴ്സ് ഒക്കെ കണ്ട് ആ സമയത്തായിരിക്കും ചിലപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ഇംപ്രൊവൈസേഷൻസ് വരുന്നത്. അത് ശരിയാണ്. ഇപ്പം നമ്മളും സ്ക്രിപ്റ്റ് വായിച്ചിട്ടാണല്ലോ അവിടെ ചെല്ലുന്നത്.
ഉം.
ഇപ്പം ജയസൂര്യ ജയസൂര്യ ഇംപ്രൊവൈസേഷൻ്റെ ഉസ്താദാണ്. വിജയബാബു, ജയസൂര്യ ആൻഡ് മിഥുൻ, ഇവരുടെ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് അറയ്ക്കലബുവിൻ്റെ ഡയലോഗ്സിലുണ്ട്.
ഉം. സിറ്റുവേഷണൽ കോമഡീസ് പോലത്തെ.
സിറ്റുവേഷണൽ ഹ്യൂമേഴ്സ് ഒരുപാട് ഇവർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നെ. പിന്നെ ഞാൻ ഹെൽപ്പ് എടുക്കുന്ന ഒരാളാണ് ഈ കാര്യത്തിൽ.
ഉം.
എനിക്ക് ഹെൽപ്പ് വേണം, ഞാനത് എക്സിക്യൂട്ട് ചെയ്തോളാം, വലിയ മോശമില്ലാണ്ട് ഞാൻ എക്സിക്യൂട്ട് ചെയ്തോളാം, പക്ഷേ എനിക്ക് ഹെൽപ്പ് വേണം.
ഉം. ഉം. മനസ്സിലായി. ഉം. ഉം. ഉം.
അപ്പം ഞാൻ ഇവരുടെ പുറകെ ഇങ്ങനെ നടക്കും. ചിലപ്പോൾ അവർക്ക് ദേഷ്യം വരുന്നുണ്ടായിരിക്കും, പക്ഷേ അങ്ങനെ ആരും ദേഷ്യം കാണിച്ചിട്ടില്ല. പിന്നെ അവരും അവർക്കും അറിയാലോ, ഞാൻ സി എൻ്റെ ക്യാരക്ടർ നന്നാവുന്നതനുസരിച്ച് പടത്തിനും നല്ലതായിരിക്കും.
It's a give and take.
Yeah so അതുകൊണ്ടങ്ങനെ ദേഷ്യമൊന്നും വന്നു കാണില്ലെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ആട് ത്രീയിൽ ഞാനിത് തന്നെ റിപ്പീറ്റ് ചെയ്യാൻ പോകണം. ഞാൻ ഇവരുടെ പുറകെ നടക്കും, എന്നിട്ട് അറയ്ക്കലബുവിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും. അല്ല, അത് ഈ പറഞ്ഞ ഏത് സിനിമയായാലും അത് ചെയ്യണം, ഏത് ആക്ടറായാലും അത് ചെയ്യണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് കുറച്ചുകൂടെ ഇപ്പം ആട് ടൂവിൽ ഭയങ്കരമായിട്ട് അപ്രിസിയേഷൻ കിട്ടി. ഇപ്പം ഇത് ഈ ഡയലോഗ് തന്നെ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഡയലോഗ്, അധോലോകത്തിൻ്റെ ഡയലോഗ്, അത് ആ സമയത്ത് ജയസൂര്യ ഉണ്ടാക്കിയൊരു ഡയലോഗാണ്.
ഉം.
അത് പിന്നെ അത് മിഥുൻ അത് കറക്റ്റ് ഒരു ഡയലോഗ് ഫോർമേഷൻ, അതായത് ജയസൂര്യ പറഞ്ഞതാണ്, നമ്മൾ പോലും അറിയാതെ നമ്മൾ അധോലോകമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഷാജി ചേട്ടാ. അപ്പോൾ അത് മിഥുൻ പറഞ്ഞ ചേട്ടാ അതിനേക്കാളൊരു പഞ്ച് നമ്മൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ നമ്മൾ ഒരുമിച്ച് വരുമ്പോൾ, അപ്പോൾ അത് മിഥുൻ അങ്ങനെ കൺസ്ട്രക്ട് ചെയ്ത് തന്നു.
ഉം.
സോ അപ്പം അങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്താണ് അറയ്ക്കലബു.